ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ തേങ്ങ പതിച്ചപ്പോൾ എനിക്ക് കുറച്ച് പൊങ്ങ് കിട്ടി. അതുകൊണ്ട് രുചികരമായിട്ടുള്ളൊരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ. കൂൺ സൂപ്പ് എന്ന് തോന്നിപ്പോകുന്ന രുചിയിലാണ് നമ്മൾ ഈ പൊങ്ങ് കൊണ്ട് സൂപ്പ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ മൂപ്പത്തിയ തേങ്ങയ്ക്കുള്ളിൽ നല്ല പഞ്ഞി പോലെ മൃദുവായിട്ടുള്ള പൊങ്ങ് അഥവാ coconut apple ഉണ്ടാകും. അത് കഴിച്ചിട്ടില്ലാത്തൊരു ചുരുക്കമായിരിക്കും അല്ലേ, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മുളപ്പിച്ച പയർവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ ഹെൽത്തിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെയാണ് പൊങ്ങും നമ്മൾ കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടുള്ള നാരുകളൊക്കെ അടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ആയുർവേദം പറയുന്നത് ഈ നിരവധി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ പൊങ്ങ് കഴിക്കുന്നത് നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്, ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, അതേപോലെ തന്നെ ബ്രെയിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. വേനൽക്കാലത്തൊരു മികച്ച ലഘുഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് പൊങ്ങ്. അടുത്തതായിട്ട് നമ്മുടെ സൂപ്പിലേക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണോ. ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള നാടൻ ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് പകുതി സവാളയാണ്. അപ്പം ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള സവാള ആയതുകൊണ്ട് പകുതിയാണ് എടുത്തിരിക്കുന്നത്. കുഞ്ഞു സവാളയൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഒരെണ്ണം എടുക്കാം കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ എന്നിട്ട് അതും നമുക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഇഞ്ചിയും സവാളയും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാൻ അടപ്പത്ത് വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഇഞ്ചി അരിഞ്ഞിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് പൊങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സമയത്ത് തീ കുറയ്ക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പം ഞാൻ തീയൊക്കെ കുറച്ചിരുന്നു, എന്നാലും എനിക്കൊരു കോൾ വന്നു കാര്യങ്ങളൊക്കെ ആയി. ഞാൻ വന്നപ്പോൾ ഇത്തിരി ലേറ്റായിപ്പോയി. അതുകൊണ്ട് എൻ്റെ പൊങ്ങിൻ്റെ കണ്ടീഷൻ ഒരല്പം മാറിപ്പോയി, കളറൊക്കെ മാറിയിട്ടുണ്ട്. അത് സാരമില്ല, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നല്ല രീതിയിൽ ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. എന്തായാലും അടപ്പത്ത് നമ്മൾ സാധനം വെച്ചിട്ട് പുറത്തേക്ക് മാറരുത് എന്നുള്ള ഒരു ഗുണപാഠം കൂടി ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഒരു സ്പൂൺ കോൺഫ്ലവർ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മുടെ സൂപ്പിന് കൊഴുപ്പ് നൽകാനായിട്ട് സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതില്ലെന്നോർത്ത് വിഷമിക്കണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് പൊങ്ങ് വേവിച്ചെടുത്തിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കാര്യങ്ങൾ കിട്ടാനായിട്ട്, ഒരു ചെറിയൊരു എരിവ് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ആവശ്യത്തിന് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ഷുഗറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഷുഗറൊന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഇതിന് തിക്നെസ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ സമയത്ത്. ഇനി നന്നായിട്ടൊന്ന് വെന്ത് കുറുകി ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കോൺഫ്ലവർ റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ കൂടുതൽ വീഡിയോസ് കാണാൻ പറ്റും.
അപ്പോൾ ഒരല്പം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. വളരെ സിമ്പിളാണ്, അടിപൊളിയാണ്, പവർഫുള്ളാണ്. നമ്മുടെ ഈ സൂപ്പ് കഴിച്ചു കഴിഞ്ഞാൽ, കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ആർക്കും നിങ്ങൾ കൊടുക്കില്ല, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.